ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഇവിടെ ഞമ്മക്ക് സുഖമാണ് കേട്ടോ. അപ്പളേ ഇന്ന് ഞങ്ങൾക്ക് നബിദിനാണ് കേട്ടോ. nabithinam ആഘോഷമാണ്. അപ്പോൾ എമിക്കുട്ടന് നല്ല ഉറക്കമാണ്. ഞാൻ നേരത്തെ എണീറ്റതാണ് കേട്ടോ. ഇന്ന് നമുക്ക് റാലിക്ക് പോകണം, ജാഥക്ക് പോകണം എന്നൊക്കെ അവനോട് തലേ ദിവസം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ട് നമുക്ക് പള്ളിക്കൊക്കെ ഇപ്പാപ്പാൻ്റെ ഒപ്പം പോയിക്കോണ്ടി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓൻ ആ സന്തോഷത്തിലാണ് കേട്ടോ ഇന്നലെ കിടന്നുറങ്ങിയത് തന്നെ. അപ്പം ഞാൻ ഇന്ന് ചായക്ക് ഇതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നേന്ത്രപ്പഴം നല്ലോണം പഴുത്ത കുറച്ച് നേന്ത്രപ്പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ അത് ഇത്തിരി നെയ്യൊഴിച്ചിട്ട് അത് ചൂടാക്കിയിട്ട് ഒരു രണ്ട് ഒന്ന് രണ്ട് കഷ്ണമൊക്കെ എമിക്കുട്ടൻ കഴിക്കും. പിന്നെ ഞാനും കുഞ്ഞാണിയൊക്കെ മോൾട്ടിയാണ്. കുഞ്ഞാണിയാക്കാക്ക് പിന്നെ അതൊന്നും ഇഷ്ടമല്ല കേട്ടോ, അങ്ങനത്തെ ഒന്നും കഴിക്കൂല. കുഞ്ഞാണിയാക്ക പുഴുങ്ങിയതേ കഴിക്കുള്ളൂ. പിന്നെ ഞാനും മോൾട്ടിയും കഴിക്കും. ഇതാണ് ചായക്ക് കടി ഉണ്ടാക്കണം. പിന്നെ കുറച്ച് കഞ്ഞി ഉണ്ടാക്കണം കേട്ടോ. കഞ്ഞി ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു അച്ചാറോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. പിന്നെ നമ്മളെ nabithinam പരിപാടി ആയതുകൊണ്ട് ഇന്ന് വൈകുന്നേരം കുട്ടികളെ പരിപാടി ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളെ പാട്ടും പ്രസംഗവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉസ്താദിൻ്റെ വയലൊക്കെ ഉണ്ടാവും. പിന്നെ റാലി നാല് മണിക്ക് കുട്ടികളുടെ ദഫ് കളിയോട് കൂടിയിട്ടുള്ള റാലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, കഴിഞ്ഞ വർഷം നമുക്കറിയില്ലായിരുന്നു ഈ വർഷം നമ്മൾ ഇതൊക്കെ കാണാനുണ്ടാവുമെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഒരു ഈ ഒരു nabithinam അവസ്ഥ വരുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണെന്നറിയോ? നമ്മളിൽ നിന്നും നമ്മളെ കുടുംബക്കാർ, നമ്മളെ അറിയുന്ന ആൾക്കാർ, നമ്മളെ നാട്ടുകാർ, നമ്മളെയൊക്കെ വിട്ട് മരണപ്പെട്ട് പോയ ആൾക്കാരെ മുഖമായിരിക്കും കേട്ടോ എനിക്ക് വരിക, ഓർമ്മ വരിക. അപ്പോൾ അതൊക്കെ ഓർമ്മ വരുമ്പോൾ നമ്മൾ എന്ത്, നമുക്ക് എന്താണ് ഒരു ഈമാന് കിട്ടും. ഈമാൻ കിട്ടും എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയുള്ളത് ആലോചിക്കുമ്പോൾ ഇപ്പോൾ ഈ ഒരു വർഷം നബിദിനത്തിന് ഇതൊക്കെ കാണാനും കേൾക്കാനും ഇതിലെ പരിപാടിയിൽ പങ്കെടുക്കാനൊക്കെ അള്ളാഹു നമുക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ തന്നു. ആമീൻ. ഇനി നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ട കുറേ ആൾക്കാർ മരണപ്പെട്ട് പോയിട്ടുണ്ട്. അവരെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ അവരൊക്കെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരും ഖബർ അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ, ആഖിറ വെളിച്ചാക്കി കൊടുക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം. അപ്പോൾ ഞാനിത് പൊരിച്ചെടുത്തിട്ട് പിന്നെ അവന് കൊടുക്കണം. അവനപ്പത്തിന് എണീക്കാനായിട്ടുണ്ട്. അപ്പോൾ അവനാ സന്തോഷത്തിൽ ഇങ്ങനെ കിടന്നുറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദാ പിന്നെ കുഞ്ഞാണിയാക്ക അവിടുന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഈ ബിരിയാണീൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളെ പള്ളിക്ക് നിഷാദ് പറഞ്ഞിട്ടുള്ളൊരു ആളാണ് കേട്ടോ ബിരിയാണി വെക്കൽ. എന്താ പറയുക, ഈ നിഷാദിൻ്റെ ബിരിയാണി എല്ലാവരും നിഷാദിനെ വിളിച്ചോണ്ടിട്ട് ബിരിയാണി വെക്കാൻ അത്രയും ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ നിഷാദിനെ തന്നെയാണ് കേട്ടോ വിളിക്കുക ബിരിയാണി വെക്കാൻ. ഇദ്ദേഹത്തിൻ്റെ ബിരിയാണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നമ്മളൊന്ന് കഴിച്ച് തന്നെ അറിയണം, അത്രയും ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ ഈ നിഷാദ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അതിപ്പോൾ ഇനി കല്യാണത്തിനായാലും സൽക്കാരത്തിനായാലും പള്ളിക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതിനായാലും ഒക്കെ കേട്ടോ. ഇപ്പോൾ ഈ ബിരിയാണി ഇളക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ് കേട്ടോ നിഷാദ് പറയുന്നത്. ഇപ്പോൾ പിന്നെ എത്ര ദൂരക്കാർ വേണമെങ്കിലും നിഷാദിനെ വിളിച്ച് കൊണ്ടുപോകും. കാരണം അത്രയും ടേസ്റ്റിയാണ് കേട്ടോ നിഷാദിൻ്റെ ഓരോ ഫുഡും. എന്നാൽ അധികം സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ടേനു കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ പറയും ഇതിൻ്റെ ഒരു കൈപ്പുണ്യാണ് അല്ലേ, അത് ശരിയാണ്, ഒരു കൈപ്പുണ്യാണ്. പിന്നെ നമ്മളെ പള്ളിക്കലൊക്കെ ഇതുപോലുള്ള പരിപാടിക്കൊക്കെ ഇങ്ങനെ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു വറ്റ് പോലും ഇതിൻ്റെ കളയാൻ പാടില്ല. അങ്ങനെയാണ് ഉസ്താദ് ദുആ ചെയ്തിട്ട് നമ്മൾ സലാത്തും കാര്യങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഇത് പാക്കറ്റാക്കണമൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓരോ കുടുംബത്തിനും ഓരോ ഫാമിലിക്കും ഓരോരോ കവറുകളിലാക്കിയിട്ട് ഇറച്ചിയും ചോറും വേറെ വേറെ കവറുകളിലാക്കിയിട്ടാണ് ഇത് ഓരോ കുടുംബത്തിലേക്ക് എത്തിക്കണേ കേട്ടോ. അപ്പം ഞങ്ങളെ മഹലിൽ എത്ര വീടാണെന്ന് എനിക്കറിയില്ല, എത്ര കുടുംബമാണെന്ന് അറിയില്ല. ആ ഓരോ കുടുംബത്തിലും ഉള്ള ആൾക്കാർക്കുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് അവിടുന്ന് എന്താ പറയുക, കുറേ ദൂരത്തു നിന്ന് വന്ന ബംഗാളികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഒരു സൗഹൃദ കൂട്ടായ്മയും കൂടിയാണ് കേട്ടോ ഈ nercha എന്ന് പറയുന്നത്. എല്ലാവരിലേക്കും ഈ അന്നം എത്തിക്കും, ഒരു അന്നദാനം പോലെയാണിത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ nabithinam, നബിയുടെ ജന്മദിനാണല്ലോ nabithinam ആഘോഷിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ nabithinam ആഘോഷിക്കൂല, കാരണം നബി മരണപ്പെട്ടതും ഈ ദിവസം തന്നെയാണെന്ന് പറഞ്ഞ് ചില ആളുകൾ nabithinam ആഘോഷിക്കൂല. അപ്പോൾ ആഘോഷിക്കാത്ത ആൾക്കാരുണ്ട്, ആഘോഷിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ nabithinam ആഘോഷിക്കണ കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കാൻ പറ്റുക, അതിൽ നിന്നും ഒരു വറ്റ് എടുത്ത് കഴിക്കുക എന്നൊക്കെ പറയണത് ഒരു ഭാഗ്യം ഉള്ള കാര്യമാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ഒരു ദിവസം nabithinam റബീഉൽ അവ്വൽ മാസം ഞാൻ കുഞ്ഞാണിയാക്കാനെയും കൊണ്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു കേട്ടോ. കുഞ്ഞാണിയാക്കാക്ക് സർജറിയൊക്കെ പിന്നെ കുഞ്ഞാണിയാക്കാക്ക് ഒരു സർജറിയൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. അപ്പോൾ അന്ന് എനിക്ക് ഈ നബിദിന പരിപാടി വല്ലാതെ മിസ്സ് ചെയ്തു. കാരണം ഈ നബിദിനത്തിന് അന്ന് കുട്ടികളെ കലാപരിപാടികളുണ്ടാവും, ആ റാലി കാണുക. അപ്പോൾ ഞങ്ങളവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ മിഠായി കൊടുക്കും, പായസം കൊടുക്കും, അതിലൊക്കെ പങ്കുചേരും. ഞങ്ങൾ പായസമൊക്കെ കുടിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് പായസം അല്ല, ഇന്ന് അവിടെ ഹോർലിക്സ് ആയിരുന്നു കേട്ടോ. പഠിച്ചോന് അങ്ങനെ കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഇനിയും ഇനിയും ഒരുപാട് ബർക്കത്തും റഹ്മത്തും ഒക്കെ കൊടുക്കട്ടെ. അവർക്ക് ഇനി ഇനിയും മരണപ്പെടുന്നത് വരെ എല്ലാ കാലത്തും തന്നെ അങ്ങനെ എല്ലാവർക്കും കൊടുക്കാനും ഉള്ള അള്ളാഹ് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ, ആമീൻ. അങ്ങനെ കൊടുക്കാൻ തന്നെയാണ് എനിക്കും ഇഷ്ടം. ഇൻഷാ അള്ളാ എനിക്കും ആഗ്രഹമുണ്ട് നമ്മളെ ഈ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടുന്ന് പിന്നെ പായസമോ ഹോർലിക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ nabithinam കുട്ടികൾ റാലി വരുമ്പോൾ ദഫ് കളിക്കണ കുട്ടികൾക്കും കൂടെ വരുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ ഭക്ഷണം കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ, ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇതിൻ്റെ വല്ലാത്തൊരാഗ്രഹമാണ് കേട്ടോ എനിക്ക് ഇങ്ങനെ റാലി വരുമ്പോൾ പിന്നെ കുട്ടികൾക്ക് പായസമോ മിഠായിയോ ലഡുവോ ഹോർലിക്സോ എന്തെങ്കിലും കൊടുക്കണം എന്നെ ആഗ്രഹമാണ്. ഈ വർഷം എനിക്ക് അതിന് കൊടുക്കണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ഈ വർഷം എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വർഷമെങ്കിലും എനിക്കതിന് കഴിയട്ടെ എന്ന് അള്ളാഹുവിനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. മരണപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ കൊടുക്കണം എന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വല്ലാത്തൊരാഗ്രഹമാണ്. ഈ വർഷം എനിക്കതിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ അതിൻ്റെ സത്യം. കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പം അതിനധികം ഒരുപാട് ചിലവൊന്നുമില്ലെങ്കിൽ പോലും ഓരോ മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെയാണ്. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയൊന്നുമല്ല ഓരോ മനുഷ്യൻ്റെ അവസ്ഥ. വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ അപ്പം അതിൻ്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പോൾ കുഞ്ഞാണിയാക്ക ഇതിനൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാണിയാക്ക അങ്ങനെ ബിരിയാണി ദമ്മിട്ടത് വാരി ഇടാനും കോരിയിടാനൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തുള്ള സുഹൃത്തുക്കളൊക്കെ വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ ഇതും തന്നെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. പിന്നെ ബിരിയാണിയൊക്കെ കഴിഞ്ഞ് ഇനി ഇത് പാക്കറ്റാക്കണത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന പോലെ തന്നെ ചെറിയൊരു ഗ്രേവി ആയിട്ട് നല്ല ബീഫ് ബിരിയാണിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ഓരോ കവറിലുള്ള ഒരു രണ്ട് കുടുംബത്തിൽ ഇഷ്ടംപോലെ ആളില്ല രണ്ട് കുടുംബത്തിൽ കഴിക്കാൻ മാത്രം ചോറും ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ മോളും എമിക്കുട്ടനും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലേ. എമിക്കുട്ടനൊക്കെ റാലി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി പള്ളിക്കൊക്കെ പോവുകയാണ്, പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉച്ചക്ക് ലുഹറിനാണ് കേട്ടോ ഈ ചോറ് ഞങ്ങൾക്ക് കൊണ്ടുവരിക. ലുഹർ നിസ്കാരം കഴിഞ്ഞ് ദുആയും കാര്യങ്ങളൊക്കെ കഴിയണതിൻ്റെ മുന്നേ ഇതിങ്ങനെ ചോറൊക്കെ കുത്തി പാ ചെമ്പട്ടിയിലാക്കിയിട്ട് ഒന്നും ഇങ്ങോട്ട് ചൂടാറിയതിന് ശേഷം ഓരോരോ കവറുകളിലാക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ പള്ളിക്ക് അന്ന് നമ്മളെ മഹലിലുള്ള എല്ലാ ആണുങ്ങളും പുരുഷന്മാരും പള്ളിക്ക് പോവും. എന്നിട്ട് ആ ഒരു ദുആയിലും ആ ലുഹ ലുഹർ നിസ്കാരത്തിലും ദുആയിലും പങ്കെടുത്തിട്ട് ഓരോ കൂട് ചോറും കൊണ്ട് അവനവൻ്റെ കുടുംബത്തിലേക്ക് പോരും. അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആണുങ്ങളൊന്നും ഇല്ലാത്ത കുടുംബമാണ്, ആണുങ്ങളൊക്കെ പണിക്ക് പോയ സാഹചര്യമാണെങ്കിൽ ആ കുടുംബത്തിലേക്കുള്ള ചോറ് പള്ളിക്കുന്ന് ആരെങ്കിലും ഇങ്ങോട്ട് എത്തിക്കും എന്നുള്ളതാണ് കേട്ടോ സത്യം. ആര് വീട്ടിലെ ആണുങ്ങളില്ലാത്തവരും ഉണ്ടാവുമല്ലോ, അങ്ങോട്ടൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ പള്ളി കമ്മിറ്റിയിലുള്ള ആരെങ്കിലുമൊക്കെ ആയിട്ട് ചോറ് എത്തിക്കും, അല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ളവർ കൊണ്ടുവരികയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ എല്ലാവർക്കും എത്തിക്കും കേട്ടോ ഈ ഒരു പരിപാടി. അപ്പോൾ പിന്നെ റാലി പോകണതൊക്കെ ഒരുപാട് എടുത്തിരുന്നു. അപ്പോൾ മുഴുവനായിട്ടൊന്നും ഞാനിതിലിട്ടിട്ടില്ല, കുറച്ചിട്ടിട്ടുള്ളൂ. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഞാൻ ദഫുകളിൻ്റെ മറ്റും വീഡിയോ ഞാൻ റാലി പോണത് ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഷോർട്സ് വീഡിയോയിൽ നിങ്ങളെല്ലാവരും കണ്ടോണ്ടിട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ കുറച്ച് വീഡിയോ പിന്നെ ദഫ് ജാഥ പോണത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഓരോ കൂട്ടിലിങ്ങനെ ആക്കി വെക്കുക, ചോറ് ആക്കി വെച്ചിട്ട് അതിലും തന്നെ ഇറച്ചിയും തന്നെ അതുപോലെ പാക്കറ്റാക്കിയിട്ട് ഇങ്ങനെ കെട്ടി വെക്കുക. ഇറച്ചി ഒരു കൂട്ടരും ചോറൊരു കൂട്ടരും ഇങ്ങനെ പാക്കറ്റിലാക്കുക കേട്ടോ. അതൊക്കെ കമ്മിറ്റിക്കാരാണ്. കമ്മിറ്റിക്കാർ മാത്രമല്ല, അല്ലാതെ മഹലിലുള്ള ഓരോരുത്തരും ഉണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു കൂട്ടിലാക്കി കെട്ടിയതിന് ശേഷം കണ്ടോ ഇതുപോലെ കേസിലാക്കി കുടുംബങ്ങളിലേക്ക് എത്തിക്കുക.
مولانا محمد. اللهم أوصل مثل ثواب ما قرأناه وما عملناه وما تصدقنا إلى حضرة النبي محمد صلى الله عليه وسلم وحضرة
ഉസ്താദിൻ്റെ ദുആയും പ്രാർത്ഥനയും കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഇത് ഓരോ കുടുംബത്തിലേക്ക് എത്തിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ നബിദിന റാലി, നമ്മുടെ നബിദിന പരിപാടിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ഓൾ എന്ന ഓപ്ഷനൊക്കെ അമർത്തി ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.